ഈ വർഷത്തെ പൊങ്കാല എത്രത്തോളം സ്പെഷ്യലാണ്?
ഈ വർഷത്തെ പൊങ്കാല തുടരും എന്നുള്ള സ്പെഷ്യൽ പൊങ്കാലയാണ്.
സ്പെഷ്യൽ പൊങ്കാല.
നന്നായിട്ട് വരണം എന്നുള്ളൊരു പ്രാർത്ഥന. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുകൂടി ഉണ്ട്.
പൊങ്കാല എന്ന് പറയുമ്പോൾ നമുക്ക് ചിപ്പി ചേച്ചീനെ ഓർമ്മ വരിക. അപ്പോൾ അത്തരം ട്രോളുകളും വരുന്നുണ്ട്. ആ ട്രോളുകളോട് എങ്ങനെയാ ഒരു സമീപനം?
ഇല്ല, അത് കൂടുതൽ എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഇങ്ങനെ കവർ ചെയ്യുന്നതുകൊണ്ട് വരുന്നതാണ്. പിന്നെ ട്രോള് നിങ്ങളാക്കി എടുക്കുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ ഉണ്ടാവുമല്ലോ.
ഓർമ്മകൾ എല്ലാ വർഷവും ഈ പറഞ്ഞ പോലെ പുതിയ ആളുകൾ, പിന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ, നമ്മൾ പൊങ്കാലയ്ക്ക് മാത്രം ദൂരത്തുനിന്ന് വരുന്ന ഒരുപാട് പേരുണ്ടല്ലോ, അവരെയൊക്കെ എല്ലാ പൊങ്കാലയ്ക്കും കാണുന്ന സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അപ്പം അതൊക്കെ സന്തോഷം
ഈ വർഷത്തെ പൊങ്കാലയുടെ സന്തോഷം തുടരും തന്നെ.
തുടരും എന്നുള്ള പ്രാർത്ഥനയാണ്. അത് തുടരും, ഉടനെ ഉണ്ടാവും, റിലീസ് ഉണ്ടാവും. ഞാൻ ഇവിടെ തന്നെയാണ് സ്ഥിരമായിട്ട് ഒരുപാട് വർഷമായിട്ട് ഇടുന്നത്. അപ്പം ഏകദേശം ഇപ്പോൾ നിങ്ങളൊക്കെ ചാനലും ഒക്കെ വരുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇവിടെ ഉണ്ടെന്ന്. അപ്പം ആ ഒരു സ്നേഹത്തിൽ അവരും വന്ന് സംസാരിച്ചിട്ട് പോകും.
ഇതിപ്പോ എത്രാമത്തെ കൊല്ലത്തെ പൊങ്കാലയായിരിക്കും?
ഒരുപാട് വർഷം, എനിക്ക് അങ്ങനെ കറക്റ്റ് എത്രയാണെന്ന് അറിയില്ല, ഒരു 20 വർഷത്തിന് എന്തായാലും മേലെ ഉണ്ടാവും.
പക്ഷെ ആദ്യമായിട്ട് പൊങ്കാലയ്ക്ക് വന്നൊരു ഓർമ്മ?
അമ്മ ജീവിതത്തിൽ
ആദ്യമായിട്ട് ഞാൻ ചെറുതിലെ തൊട്ട് ഞാൻ സ്കൂളിലൊക്കെ വെച്ച് അമ്മ ഒക്കെ പണ്ട് തൊട്ടേ വരും. അപ്പോൾ ഞാനൊക്കെ ഈ പൊങ്കാല ഇടുന്നതിന് മുന്നേയും കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളൊന്നും അടുപ്പിൻ്റെ അടുത്തോട്ടൊന്നും കൊണ്ടുവരില്ല, പക്ഷെ ഞങ്ങൾ കളിക്കും അങ്ങനെയൊക്കെ.
അമ്മ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് പറയാമോ?
എല്ലാം നല്ലത്, നല്ലതാ, എന്താ എല്ലാ ഐശ്വര്യവും എല്ലാം നല്ലതും എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്.
ഇപ്പം കൂടെ ആരൊക്കെ വന്നിട്ടുള്ളത് ഇപ്പം?
കൂടെ എൻ്റെ അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ ചേച്ചി വന്നിട്ടുണ്ട്, പിന്നെ രാജലക്ഷ്മിയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വന്നത്. ജലജ ചേച്ചിയുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ തിരക്ക് കാണുമ്പോൾ ഭയങ്കര, പിന്നെ ഞാൻ നിങ്ങളുടെയൊക്കെ തന്നെ ന്യൂസ് ചാനലുകളിൽ കാണുമ്പോഴും ഒരുപാട് ദൂരത്തുനിന്ന്, ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയാണ്, വരാൻ സൗകര്യമാണ്, അടുത്താണ്. പക്ഷെ ഒരുപാട് ദൂരത്തുനിന്ന് ദിവസങ്ങൾക്ക് മുമ്പേ വരുന്ന ഒരുപാട് സ്ത്രീകളെ കണ്ടു. അപ്പം ഒക്കെ അമ്മയുടെ ഒരു വിശ്വാസം, അമ്മയുടെ അനുഗ്രഹത്തിന് വരുന്നതല്ലേ.
അപ്പോൾ എല്ലാ വർഷവും നമ്മൾ പൊങ്കാലയിടുമ്പോൾ നമ്മൾ ഓരോ പ്രാർത്ഥനയുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ മുടങ്ങാതെ പൊങ്കാലയിടുമ്പോൾ എല്ലാ ആഗ്രഹങ്ങളും ദേവി സാധിച്ചു തരുന്നുണ്ട് അല്ലേ?
അല്ല, എൻ്റെ വിശ്വാസം മൊത്തം എനിക്ക് വരുന്ന എല്ലാം നല്ലതും അമ്മയുടെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അല്ലാത്ത കാര്യങ്ങൾ മാറിപ്പോകുന്നുണ്ടാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കും, അത് നമുക്കുള്ളതല്ല, അല്ലെങ്കിൽ നമുക്കത് നല്ലതല്ലാത്തതുകൊണ്ട് അത് മാറിപ്പോകുന്നു എന്ന് വിശ്വസിക്കും.
അപ്പോൾ ഈ വിശ്വാസത്തിനപ്പുറത്തേക്ക് മറ്റു രസകരമായ ഒരു കാര്യമുണ്ട്. ഒരു ട്രോള് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ക്രിക്കറ്റിൽ സച്ചിൻ, ഫുട്ബോളിൽ മെസ്സി, ആറ്റുകാൽ പൊങ്കാലയിൽ ചിപ്പി എന്നുള്ളൊരു ട്രോള് രസകരം
അതെന്താ പറയുക, നിങ്ങളൊക്കെ ഈ പറയുന്ന വെച്ചിട്ടല്ല, അതൊന്നല്ല. ഞാൻ കണ്ടു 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 കണ്ടു.
ട്രോള് കണ്ടു. അപ്പോൾ ട്രോളൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
അത് ഈ രസമല്ലേ, നല്ലതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഈ വേറൊരു കാര്യം, എക്സൈറ്റഡ് ആണോ? കാരണം ഈ പൊങ്കാല ഇടുന്നുള്ള വിശ്വാസമാണ്, അതിനപ്പുറത്തേക്ക് ഇത്രയും അധികം ആളുകൾ ചിപ്പിയെ കാണാനും കൂടി ആളുകൾ ഇങ്ങനെ വന്ന് ഇവിടെ ഈ ഹോട്ടൽ മാർക്ക് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഒരു എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റ്മെന്റ് അല്ല, സന്തോഷമാണ്. കാരണം ഞാനങ്ങനെ വർക്ക് ആണെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ഇപ്പം ഞാൻ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നും ചെയ്യുന്നില്ല, പ്രോജക്റ്റുകളൊന്നുമില്ല. അപ്പോഴും കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അത്.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കാണാൻ, അവരിഷ്ടപ്പെടുന്ന താരത്തെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ.
പിന്നെ ഞാനും ഒരുപാട് വർഷമായിട്ട് സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് പൊങ്കാല സമയത്ത് മാത്രം കാണുന്ന ദൂരത്തുനിന്നുള്ള. അപ്പം അവരെയൊക്കെ കാണുന്നത് ഒരു സന്തോഷം.